ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാ, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കിൽ കായിക പുരസ്കാരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്ത് കായിക മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏതാണ്? Laureus sports award. ലോകത്ത് കായിക മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ലോറസ് സ്പോർട്സ് അവാർഡാണ്. ഇത് നൽകി തുടങ്ങിയ വർഷം 2000 മുതലാണ്. ഏറ്റവും കൂടുതൽ തവണ ലോറസ് സ്പോർട്സ് അവാർഡ് ലഭിച്ച വ്യക്തി ആരാണ്? Roger Federer. Tennis താരമായ റോജർ ഫെഡററാണ് ഏറ്റവും കൂടുതൽ തവണ ലോറസ് സ്പോർട്സ് അവാർഡ് ലഭിച്ചത്. 5 തവണ ഇദ്ദേഹത്തിന് ലോറസ് സ്പോർട്സ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 2023-ൽ ലോറസ് സ്പോർട്സ് അവാർഡിൽ മികച്ച പുരുഷ കായിക താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Lionel Messi. 2023-ൽ ലോറസ് സ്പോർട്സ് അവാർഡിൽ മികച്ച പുരുഷ കായിക താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലയണൽ മെസ്സിയാണ്. 2024-ൽ ലോറസ് സ്പോർട്സ് അവാർഡിൽ മികച്ച പുരുഷ കായിക താരമായി തിരഞ്ഞെടുത്തത് നൊവാക് ജോക്കോവിച്ചിനെയാണ്. 2024-ൽ ലോറസ് സ്പോർട്സ് അവാർഡിൽ മികച്ച പുരുഷ കായിക താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് നൊവാക് ജോക്കോവിച്ചാണ്. ലോറസ് സ്പോർട്സ് ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ലോറസ് സ്പോർട്സിൻ്റെ ബഹുമതി ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഏറ്റവും കൂടുതൽ തവണ ലോറസ് സ്പോർട്സ് അവാർഡ് നേടിയ വനിത ആരാണ്? Serena Williams. ഏറ്റവും കൂടുതൽ തവണ ലോറസ് സ്പോർട്സ് അവാർഡ് നേടിയ വനിത സെറീന വില്യംസ് ആണ്. ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ്. ഇന്ത്യയിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? Major Dhyan Chand Khel Ratna award. Khel Ratna പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? വിശ്വനാഥൻ ആനന്ദ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി വിശ്വനാഥൻ ആനന്ദാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? കർണം മല്ലേശ്വരി. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ വനിത കർണം മല്ലേശ്വരിയാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി KM ബീനാമോളാണ്. രണ്ടാമത് ഖേൽരത്ന ലഭിച്ച മലയാളി അഞ്ജു ബോബി ജോർജുമാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി KM ബീനാമോളാണ്. രണ്ടാമത്തെ മലയാളി അഞ്ജു ബോബി ജോർജുമാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരം ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി പുരുഷ താരം ആരാണ്? PR Sreejesh.
ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ മലയാളി പുരുഷ താരം PR ശ്രീജേഷാണ്. 2021-ലാണ് PR ശ്രീജേഷിന് ഖേൽരത്ന ലഭിക്കുന്നത്. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 25 ലക്ഷം രൂപ. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക 25 ലക്ഷം രൂപയാണ്. ഏതു വർഷം മുതലാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം മേജർ ധ്യാൻചന്ദ് പുരസ്കാരമെന്ന് പുനർനാമകരണം ചെയ്തത്? 2021 മുതൽ. 2021 മുതലാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം മേജർ ധ്യാൻചന്ദ് പുരസ്കാരമെന്ന് പുനർനാമകരണം ചെയ്തത്. 2022-ൽ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? അജാന്ത ശരത് കമൽ. ടേബിൾ ടെന്നീസ് താരമായ അജാന്ത ശരത് കമലിനാണ് 2022-ൽ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ചത്. 2023-ൽ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? ചിരാഗ് ഷെട്ടിയും സ്വാതിക് സായിരാജ് രങ്കിറെഡ്ഡിയും. 2023-ൽ മേജർ ധ്യാൻചന്ദ് പുരസ്കാരം ലഭിച്ച വ്യക്തികൾ ചിരാഗ് ഷെട്ടിയും സ്വാതിക് സായിരാജ് രങ്കിറെഡ്ഡിയുമാണ്. ഇന്ത്യയിലെ മികച്ച കായിക താരങ്ങൾക്ക് നൽകുന്ന അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം ഏതാണ്? 1961. ഇന്ത്യയിലെ മികച്ച കായിക താരങ്ങൾക്ക് നൽകുന്ന അർജുന അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1961 ആണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? C Balakrishnan. അദ്ദേഹത്തിന് പർവ്വതാരോഹണത്തിന് 1965-ലാണ് അർജുന അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി C ബാലകൃഷ്ണനാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? വോളിബോൾ താരമായിരുന്ന KC ഏലമ്മയ്ക്കാണ് അർജുന അവാർഡ് 1975-ൽ ലഭിച്ചത്. അർജുന അവാർഡ് ലഭിച്ച ആദ്യ മലയാളി വനിത KC ഏലമ്മയാണ്. 2022-ൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി താരങ്ങൾ ആരൊക്കെയാണ്? HS പ്രണോയും എൽദോസ് പോളും. 2022-ൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി താരങ്ങൾ HS പ്രണോയിയും എൽദോസ് പോളുമാണ്. അർജുന അവാർഡ് നേടിയ അങ്കിത റെയ്നയുടെ കായിക ഇനം ഏതാണ്? ടെന്നീസ്. അർജുന അവാർഡ് ലഭിച്ച അങ്കിത റെയ്നയുടെ കായിക ഇനം ഏതാണ്? ടെന്നീസാണ്. ഇന്ത്യയിൽ മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡ് ഏതാണ്? ദ്രോണാചാര്യ അവാർഡ്. ഇന്ത്യയിൽ മികച്ച കായിക പരിശീലകന് നൽകുന്ന അവാർഡാണ് ദ്രോണാചാര്യ അവാർഡ്. ദ്രോണാചാര്യ അവാർഡ് ഏർപ്പെടുത്തിയ വർഷം 1985 ആണ്. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? OM Nambiar. Dronacharya award ലഭിച്ച ആദ്യ മലയാളി OM നമ്പ്യാറാണ്.
ദ്രോണാചാര്യ അവാർഡ് ആജീവാനന്ദ വിഭാഗം ആദ്യമായി ലഭിച്ച മലയാളി KP തോമസാണ്. ദ്രോണാചാര്യ അവാർഡ് ആജീവാനന്ദ വിഭാഗത്തിൽ നൽകുന്നത് ആദ്യമായി ലഭിച്ച മലയാളി KP തോമസാണ്. 2019 ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളി ആരാണ്? വിമൽ കുമാർ. 2019 ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളി വിമൽ കുമാറാണ്. ദ്രോണാചാര്യ അവാർഡ് 2021 ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? TP ഔസേപ്പും രാധാകൃഷ്ണൻ നായർ പിയും. ദ്രോണാചാര്യ അവാർഡ് 2021 ലഭിച്ച മലയാളികൾ TP Ouseph, Radhakrishnan Nair P എന്നിവരാണ്. ക്രിക്കറ്റിൽ ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് നേടിയത് ദേശ് പ്രേം ആസാദാണ്. ക്രിക്കറ്റിൽ ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച വ്യക്തി ദേശ് പ്രേം ആസാദാണ്. ഫുട്ബോളിൽ ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് സയ്യിദ് നസിമുദ്ദീനും ഹോക്കിയിൽ ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത് ഗുഡിയൽ സിംഗ് ബംഗുവിനുമാണ്. 2019 ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി ആരാണ്? മാനുവൽ ഫെഡറിക്. 2019 ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി മാനുവൽ ഫ്രെഡറിക്കാണ്. 2021 ധ്യാൻചന്ദ് അവാർഡ് നേടിയ മലയാളി വനിത ആരാണ്? KC Lekha. 2021 Dhyan Chand award നേടിയ മലയാളി വനിത KC ലേഖയാണ്. 2020 ധ്യാൻചന്ദ് അവാർഡ് നേടിയ ജിൻസി ഫിലിപ്സാണ്. 2020 ധ്യാൻചന്ദ് അവാർഡ് ലഭിച്ചത് ജിൻസി ഫിലിപ്സിനാണ്. കേരളത്തിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? GV രാജ പുരസ്കാരം. കേരളത്തിൽ കായിക മേഖലയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരം GV രാജ പുരസ്കാരമാണ്. ഇതിൻ്റെ സമ്മാനത്തുക 3 ലക്ഷം രൂപയാണ്. 2021-22 മികച്ച പുരുഷ താരത്തിനുള്ള GV രാജ പുരസ്കാരം നേടിയത് ആരാണ്? M Sreeshankar. 2021-22 മികച്ച വനിതാ താരത്തിനുള്ള GV രാജ പുരസ്കാരം ലഭിച്ചത് അപർണ ബാലനുമാണ്. M Sreeshankar long jump താരമാണ്. അപർണ ബാലൻ ബാഡ്മിൻ്റൺ താരവുമാണ്. 2021-22 മികച്ച പുരുഷ താരത്തിനുള്ള GV രാജ പുരസ്കാരം ലഭിച്ചത് ലോങ് ജമ്പ് താരമായ M ശ്രീശങ്കറിനും 2021-22 മികച്ച വനിതാ താരത്തിനുള്ള GV രാജ പുരസ്കാരം ലഭിച്ചത് ബാഡ്മിൻ്റൺ താരമായ അപർണ ബാലനുമാണ്. 2019-20 GV രാജ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? കുഞ്ഞി മുഹമ്മദും മയൂഖ ജോണിയും. 2019-20 GV രാജ പുരസ്കാര ജേതാക്കൾ കുഞ്ഞി മുഹമ്മദ്, മയൂഖ ജോണി എന്നിവരാണ്.
ഇന്ത്യൻ ക്രിക്കറ്റിലെ ആജീവനാന്ത സംഭാവനകൾക്ക് നൽകുന്ന അവാർഡ് ഏതാണ്? CK Naidu life time achievement award. Indian ക്രിക്കറ്റിലെ ആജീവനാന്ത സംഭാവനകൾക്ക് നൽകുന്ന അവാർഡാണ് CK Naidu life time achievement award. കായിക ഇനവും അവയുമായി ബന്ധപ്പെട്ട ട്രോഫികളുമാണ് അടുത്തതായി നമ്മൾ നോക്കുന്നത്. ഇതിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പ്രധാന ടൂർണമെൻറ്റുകളാണ് Ashes, CK Naidu trophy, Duleep trophy, Irani trophy, Ranji trophy തുടങ്ങിയവയൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇത് സ്ക്രീനിൽ നോക്കി മുഴുവൻ പഠിക്കുക, എല്ലാം വായിക്കാനുള്ള സമയം നമുക്ക് വീഡിയോയിൽ കിട്ടില്ല. Football, Copa America, Euro Cup, SAFF Cup, Durand Cup, Santosh trophy, basketball ടൂർണമെൻറ്റുകൾ, volleyball, hockey, badminton, Uber Cup, Thomas Cup എന്നിവ ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റുകളാണ്. പ്രധാന കായിക ഇനങ്ങളും കളിക്കാരുടെ എണ്ണവുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ക്രിക്കറ്റ്, ഫുട്ബോൾ, ഹോക്കി 11 പേരാണ്. ഇതും കായിക ഇനവുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. അതും ഒന്ന് വായിച്ചൊക്കെ പോകുന്നത് നല്ലതാണ്. ചിലപ്പോൾ ഇതിൽ നിന്നും ചോദ്യങ്ങൾ കടന്നു വരാം. ഇതിൻ്റെ PDF not ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ PDF വാങ്ങുവാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ നോക്കി പഠിച്ചെടുക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.